നമ്മളിപ്പോൾ ഉള്ളത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഗോപുരത്തിന്റെ മുന്നിലാണ്. ഇരുപത് നിലകളുള്ള ഈ ഒരു ഗോപുരത്തിന് ഇരുന്നൂറ്റമ്പത്തൊന്ന് മീറ്റർ ഉയരാനുള്ളത്. ഈ ഒരു ഗോപുരം മാത്രമല്ല, നമുക്കിവിടെ വീണ്ടും കുറേ അത്ഭുതങ്ങൾ കാണാനുണ്ട്. അപ്പോൾ നമ്മളുള്ള സ്ഥലം Murudeshwar Temple. അറബിക്കടലിനോട് ചേർന്നാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതിന്റെ ഒരു സീനറി എന്ന് പറയുന്നത് അടിപൊളി തന്നെയാണ്. നമുക്കിവിടെ കാണാനുള്ള മറ്റൊരു അത്ഭുതമാണ് നമ്മൾ കാണുന്നത്. നൂറ്റി ഇരുപത്തി മൂന്ന് അടി ഉയരമുള്ള ശിവന്റെ പ്രതിമയാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശിവന്റെ പ്രതിമയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ ഒരു സ്ഥലത്തിന്റെ മൊത്തത്തിലുള്ള വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രോൺ ഇത് കൂടെ പറപ്പിക്കുന്നത്. നേരത്തെ കണ്ട ആ ഗോപുരത്തിന്റെ മുകളിൽ കയറി കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു പ്രതിമയുടെ വലിയൊരു രൂപം കാണാൻ പറ്റും. പക്ഷേ അതിലും അടിപൊളിയായിട്ട് നമുക്ക് ഈ ഡ്രോണിൽ കൂടെ ആ വലിയ ഗോപുരവും അതുപോലെ തന്നെ ഈ ശിവന്റെ വിഗ്രഹവും എല്ലാം കാണാൻ പറ്റും. സൂര്യനപ്പോൾ അസ്തമിക്കാൻ പോകുന്ന സമയമാണ് ഇവിടെ നമുക്ക് ഏറ്റവും അടിപൊളിയായിട്ട് കാണാൻ. ഈ ഒരു ഗോപുരത്തിന്റെ മുകളിലേക്ക് ഇരുപത് നിലകളിലേക്ക് നമുക്ക് ലിഫ്റ്റ് ഉണ്ട് കയറാനായിട്ട്. അതിന്റെ മുകളിൽ പോയിട്ടുള്ള വ്യൂവും നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അമ്പലത്തിലേക്ക് പ്രവേശിക്കാനുള്ള മെയിനായിട്ടുള്ള കവാടം ഈ കാണുന്നതാണ്. ഇതിന്റെ വാതിലായിട്ട് തന്നെ വലിയ രണ്ട് ആനകളുടെ പ്രതിമയൊക്കെ കാണാം. ഈ ഒരു ഗോപുരത്തിന്റെ ആകൃതിയും അതുപോലെ തന്നെ അതിന്റെ നിർമ്മാണ ശൈലിയൊക്കെ നമ്മൾ എന്തായാലും നോക്കി നിന്ന് പോകുന്ന തരത്തിലുള്ളതാണ്. ഈ ഒരു ഗോപുരത്തിന്റെ വാതിൽ കടന്നിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ ഇടത്ത് ഭാഗത്ത് നമുക്ക് പ്രസാദ കൗണ്ടറും അതുപോലെ തന്നെ വലത്തെ ഭാഗത്തായിട്ട് നമുക്ക് ലിഫ്റ്റിലേക്കുള്ള എൻട്രി ഉണ്ട്. ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ലിഫ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊരിക്കലും നഷ്ടമല്ല. നമ്മൾ നേരത്തെ ഡ്രോണിൽ കണ്ട പോലത്തെ ഒരു വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ ടിക്കറ്റ് എടുത്തേ പറ്റൂ. ധാരാളം പടികൾ കയറിയിട്ട് വേണം നമുക്ക് ശിവന്റെ അടുത്തെത്താൻ വേണ്ടിയിട്ട്. നൂറ്റി ഇരുപത്തി മൂന്ന് അടി ഉയരമുള്ള ഒരു ശിവന്റെ പ്രതിമ ആയതുകൊണ്ട് തന്നെ അത്രയും അടുത്തെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രൂപത്തിൽ ശിവനെ കാണാൻ പറ്റില്ല. ഏറ്റവും വലിയ രണ്ടാമത്തെ ശിവന്റെ വിഗ്രഹം എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം ഏറ്റവും വലിപ്പം കൂടിയതുള്ളത് എവിടെയാണെന്നുള്ളത് എല്ലാവർക്കും ഒരു സംശയമായിരിക്കും. ഏറ്റവും വലിയ ശിവന്റെ പ്രതിമ ഉള്ളത് രാജസ്ഥാനിലെ നത്വാരയിലാണ്. അതിന് ഇരുന്നൂറ്റമ്പത്തൊന്ന് അടി ഉയരാണുള്ളത്. ലിഫ്റ്റിലേക്ക് കയറാനുള്ള തിരക്കാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ക്യൂ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് മുകളിൽ പോവാം.
ഇതാണിപ്പോൾ മുകളിൽ ചെന്നാലുള്ള നമ്മുടെ വ്യൂ. ഈ ഒരു വിഗ്രഹത്തെ നമുക്ക് ഇത്രയും ഉയരത്തിൽ കാണാൻ പറ്റും. കാണില്ല. ഈ ഒരു ഗോപുരത്തിന്റെ മുകളിൽ നാല് സൈഡിലേക്കുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂവിൽ നമുക്ക് അറബിക്കടലിന്റെ അതിമനോഹരമായിട്ടുള്ളൊരു ഭാഗം കാണാം. അങ്ങനെ സൂര്യാസ്തമയമൊക്കെ കണ്ടിട്ട് നമ്മൾ അമ്പലത്തിന്റെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. രാവണനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ഐതിഹ്യങ്ങളും കഥകളൊക്കെ ഉള്ള ഒരു അമ്പലമാണ് നമ്മൾ കണ്ടത്. എന്തായാലും നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു ഇവിടെ ഉള്ളത്. നമ്മുടെ യാത്രയിൽ നമുക്ക് ജോഗ് ഫോൾസിൽ നിന്ന് ഏകദേശം എൺപത്തേഴ് കിലോമീറ്ററോളാണ് ഇവിടേക്ക് ഉണ്ടായത്. മൂകാംബിക വരുന്നവർക്കും അവിടുന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്ററോളം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എത്താൻ പറ്റും. അങ്ങനെ നമ്മുടെ ഹംപി യാത്ര ഇവിടുന്നും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാം.